ഇനിയുള്ള തെരഞ്ഞെടുപ്പ് കാലങ്ങൾ യു ഡി എഫിന് അതിജീവനത്തിന്റെ കൂടി പോരാട്ട കളരിയാണ്. ഇനിയുള്ള ഭാഗ്യപരീക്ഷണങ്ങളിൽ ഭാഗ്യം കിട്ടാതെ പോയാൽ യു ഡി എഫ് തകർന്ന് തരിപ്പണമാകും. പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടി കേരളത്തിൽ ഇല്ലാതെയാകുന്ന സ്ഥിതി വരും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ കരുത്തുകാട്ടുകയും പിന്നീട് നടക്കുന്ന നിയമസഭാ പോരാട്ടത്തിൽ വിജയിക്കുകയും ചെയ്യേണ്ടത് യു ഡി എഫിന് നിർണായകമാണ്. അധികാരത്തിലേക്ക് തിരികെ പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ കോൺഗ്രസിനും ലീഗിനും യു ഡി എഫിനും പിന്നെ പ്രവർത്തിക്കുവാൻ പോലും കഴിയാത്ത സാഹചര്യമുണ്ടാകും. എങ്ങനെ പരിശോധിച്ചാലും ഏറ്റവും വലിയ കടമ്പയായി വരുന്ന തെരഞ്ഞെടുപ്പുകൾ മാറുന്നത് യു ഡി എഫിന് തന്നെയാണ്. ദേശീയ തലത്തിലും സംസ്ഥാനത്തും അധികാരത്തിന് പുറത്തു നിൽക്കുവാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയാകുന്നു. കോൺഗ്രസും ലീഗും എല്ലാം അധികാരത്തിന് പുറത്ത് ഒരുപാട് കാലം അതിജീവിക്കുവാൻ കഴിയുന്ന രാഷ്ട്രീയ പാർട്ടികളല്ല. ഭരണമില്ലായ്മയുടെ എല്ലാ പ്രശ്നങ്ങളും രണ്ട് പാർട്ടികൾക്കുമുണ്ട്. യു ഡി എഫ് എന്നത് പേരിനപ്പുറം വലിയ സിസ്റ്റം ഒന്നുമല്ല. കോൺഗ്രസും ലീഗും കഴിഞ്ഞാൽ യു ഡി എഫ് എന്നത് ബിഗ് സീറോ ആണ്. ആ യാഥാർത്ഥ്യം കോൺഗ്രസിന്റെയും ലീഗിന്റെയും നേതാക്കൾ ആഴത്തിൽ ഇന്നും മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ചെറു ഘടകകക്ഷികളെ വല്ലാതെ പരിഗണിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലാണ് നിലവിലെ കോൺഗ്രസിന്റെയും ലീഗിന്റെയും നേതൃത്വം. ജനങ്ങളുമായി ബന്ധമില്ലാത്ത, പ്രവർത്തകരില്ലാത്ത ചെറിയ ഘടകകക്ഷികൾക്ക് ഇടം നൽകുന്നത് യു ഡി എഫ് സംവിധാനത്തിനാകെ ദോഷം ചെയ്യുമെന്ന കണക്കുകൂട്ടലാണ് കോൺഗ്രസിനും ലീഗിനുമുള്ളത്. ദേവരാജന്റെ ഫോർവേഡ് ബ്ലോക്ക്, പുതിയതായി യു ഡി എഫിലേക്ക് കേരള പ്രവാസി അസോസിയേഷൻ തുടങ്ങിയ പാർട്ടികൾ യു ഡി എഫ് സംവിധാനത്തിനാകെ ബാധ്യതയാണെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ ജനകീയ അടിത്തറയില്ലാത്ത പാർട്ടികളെ ഒപ്പം നിർത്തുന്നത് ബാധ്യതയാണെന്ന് യു ഡി എഫ് നേതൃത്വത്തിന് മനസ്സിലായിട്ടുണ്ടെന്ന് വേണം കരുതാൻ. ജനങ്ങൾക്കിടയിൽ യാതൊരു സ്വാധീനവും ഇല്ലാത്ത ചെറിയ പാർട്ടികളെ മാറ്റി നിർത്തി ജനങ്ങളുമായി ബന്ധമുള്ള രാഷ്ട്രീയ പാർട്ടികളെ യു ഡി എഫിലേക്ക് കൊണ്ടുവരാനാണ് നിലവിൽ നേതൃത്വം ശ്രമിക്കുന്നത്. എറണാകുളത്ത് ഒന്നിലേറെ മണ്ഡലങ്ങളിൽ ശക്തമായ സ്വാധീനമുള്ള ട്വന്റി ട്വന്റി ഉൾപ്പെടെയുള്ള പാർട്ടികളെ യു ഡി എഫ് ലക്ഷ്യമിട്ടിരിക്കുന്നതായി വിവരമുണ്ട്. ട്വന്റി ട്വന്റിയുമായി പ്രാഥമിക ചർച്ചകൾ അതിവേഗത്തിൽ പുരോഗമിക്കുന്നതായാണ് വിവരം. പത്ത് സീറ്റുകളാണ് അവർ ആവശ്യപ്പെട്ടതെങ്കിലും അഞ്ച് സീറ്റുകളിൽ ധാരണയായതായി അറിയുന്നു. അങ്കമാലി, ഇരിങ്ങാലക്കുട, പെരുമ്പാവൂർ, കുന്നത്തുനാട്, മൂവാറ്റുപുഴ മണ്ഡലങ്ങളാണ് ട്വന്റി ട്വന്റി നിലവിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അവർ ആവശ്യപ്പെട്ടിരിക്കുന്നതിൽ അങ്കമാലി മണ്ഡലത്തിന്റെ കാര്യത്തിൽ മാത്രമാണ് ചില തർക്കങ്ങൾ നിലനിൽക്കുന്നത്. അതിനപ്പുറത്ത് മറ്റു മണ്ഡലങ്ങളിൽ കോൺഗ്രസ് വരാനിരിക്കുന്ന നിർണായകമായ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ചാൽ വിജയമുണ്ടാകില്ലെന്ന വിലയിരുത്തൽ പാർട്ടിക്കുള്ളിലുണ്ട്. പെരുമ്പാവൂരിലും മൂവാറ്റുപുഴയിലും അങ്കമാലിയിലും നിലവിൽ കോൺഗ്രസ് എം എൽ എമാരാണുള്ളത്. എന്നാൽ മൂവാറ്റുപുഴയിലും പെരുമ്പാവൂരിലും നിലവിലെ എം എൽ എമാർ അടുത്ത തവണ വിജയിച്ചു കയറുക എന്നത് എളുപ്പമല്ല. ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥികൾ ഒറ്റയ്ക്ക് മത്സരിച്ചാൽ ഒരുപക്ഷെ വിജയം കാണുവാനും അല്ലാത്ത പക്ഷം ഇടത് സ്ഥാനാർത്ഥി വിജയിക്കാനുമുള്ള സാധ്യതകളാകും ഉണ്ടാവുക. ഇതുകൂടി തിരിച്ചറിഞ്ഞുകൊണ്ടാകും കോൺഗ്രസ് നേതൃത്വം ചില സമവായങ്ങൾക്ക് ശ്രമിക്കുന്നത്. അന്തിമ ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ അഞ്ചു മണ്ഡലങ്ങൾ എന്നത് മൂന്ന് മണ്ഡലങ്ങളായി ചുരുങ്ങുന്നതിനുമുള്ള സാധ്യതകളുമുണ്ട്.
ഏറ്റവും ഒടുവിൽ ഇരിങ്ങാലക്കുട, പെരുമ്പാവൂർ, കുന്നത്തുനാട് മണ്ഡലങ്ങളിലാകും ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥികൾ യു ഡി എഫ് ബാനറിൽ മത്സരിക്കുക. കുന്നത്തുനാട് മണ്ഡലത്തിൽ ഇനിയും വി പി സജീന്ദ്രൻ മത്സരിച്ചാൽ വിജയസാധ്യത ഉണ്ടാകില്ലെന്ന വിലയിരുത്തൽ കോൺഗ്രസിനുള്ളിൽ തന്നെയുണ്ട്. സ്ഥാനാർത്ഥിയാകുവാൻ പറ്റിയ മികച്ച സ്ഥാനാർത്ഥികൾ മറ്റാരും തന്നെ മണ്ഡലത്തിൽ കോൺഗ്രസിനില്ല. പെരുമ്പാവൂരിലേക്ക് വരുമ്പോൾ എൽദോസ് കുന്നപ്പള്ളി എം എൽ എക്കെതിരായ പല വിവാദങ്ങളും പാർട്ടിക്കും മുന്നണിക്കും തലവേദനയാണ്. അതുകൊണ്ട് തന്നെ ആ മണ്ഡലം വിട്ടുകൊടുക്കുന്നതിലും പാർട്ടിക്ക് വലിയ ബാധ്യതകളൊന്നുമില്ല. ഇരിങ്ങാലക്കുടയിലും നിലവിൽ കോൺഗ്രസ് അല്ല മത്സരിക്കുന്നത്. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് അധികം സീറ്റുകൾ നൽകണ്ട എന്ന തീരുമാനമെടുക്കുകയാണെങ്കിൽ ഇരിങ്ങാലക്കുട ട്വന്റി ട്വന്റിക്ക് തന്നെ ലഭിക്കും. പെരുമ്പാവൂർ മണ്ഡലത്തിൽ ട്വന്റി ട്വന്റിയുടെ ചെയർമാൻ സാബു എം ജേക്കബ് തന്നെ മത്സരിക്കാനാണ് സാധ്യത. നിലവിൽ യു ഡി എഫിൽ പതിനൊന്ന് പാർട്ടി ഉണ്ടെങ്കിലും നിയമസഭയിൽ ആറ് പാർട്ടിക്ക് പ്രാതിനിധ്യമുള്ളൂ. ഏറ്റവും ശക്തരാണെന്ന് സ്ഥാപിച്ച് മുന്നണിയിൽ ഒന്നാം ഘടകകക്ഷിയാകാനുള്ള ശ്രമം നിലവിൽ നടത്തുന്നുണ്ട്. മുന്നണിയിലെ കേരള കോൺഗ്രസ് ജോസഫ് ജേക്കബ് ഗ്രൂപ്പുകളും ആർ എസ് പിയും വരുന്ന തെരഞ്ഞെടുപ്പിലേക്ക് കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ തൽക്കാലം അതിന് പച്ചക്കൊടി വീശണ്ട എന്ന നിലപാടാണ് കോൺഗ്രസിന്. രണ്ടോ മൂന്നോ സീറ്റാണ് ഇവർ അധികമായി ചോദിക്കുന്നത്. സീറ്റ് വിഭജനം നേരത്തെ ആക്കണമെന്ന ആവശ്യം ഘടകകക്ഷികൾ ഉയർത്തിയിട്ടുണ്ട്. അനാവശ്യമായി മുന്നണിയിൽ കടിച്ചു തൂങ്ങിക്കിടക്കുന്ന ചെറിയ ഘടകകക്ഷികളെ ഒഴിവാക്കി ട്വന്റി ട്വന്റി പോലെ ആൾബലവും സംഘടനാ ശേഷിയുമുള്ള പാർട്ടികളെ മുന്നണിയിൽ കൊണ്ടുവന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സംസ്ഥാനം പിടിക്കുക എന്നത് തന്നെയാണ് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ഇപ്പോഴുള്ള ലക്ഷ്യം.